ഒരുപാട് ഭക്തർക്ക് അറിയാവുന്ന ഒരു പ്രിയപ്പെട്ട കഥയാണ്. കുറൂരമ്മയ്ക്ക് അചഞ്ചലമായ ഭക്തിയും ഭഗവാൻ കൃഷ്ണൻ തൻ്റെ ഭക്തയോട് കാണിക്കുന്ന വാത്സല്യവും എടുത്തു കാണിക്കുന്ന ഒരു കഥയാണിത്. വളരെ ലളിതമായി ജീവിച്ചിരുന്ന ഒരു ഭക്തയായിരുന്നു കുറൂരമ്മ. ഗുരുവായൂരപ്പൻ്റെ പരമഭക്തയായിരുന്ന അവർക്ക് ഭഗവാൻ സ്വന്തം കുഞ്ഞായിരുന്ന ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. കുറൂരമ്മയ്ക്ക് കണ്ണൻ ഒരു സാധാരണ കുട്ടിയെ പോലെയായിരുന്നു. ഭക്ഷണം കഴിക്കാനും കളിക്കാനും മറ്റുമായി കണ്ണൻ കുറൂരമ്മയുടെ വീട്ടിൽ വരുമായിരുന്നു. കുറൂരമ്മ കണ്ണനെ സ്വന്തം മകനെ പോലെ കരുതി വേണ്ട പരിചരണങ്ങളും നൽകി. ഒരു ദിവസം പതിവ് പോലെ കണ്ണൻ കുറൂരമ്മയുടെ വീട്ടിലെത്തി. ഭക്ഷണം കഴിച്ച ശേഷം കുറൂരമ്മ കണ്ണനെ കുളിപ്പിക്കാനൊരുങ്ങി. കുളിപ്പിച്ച് വൃത്തിയാക്കിയ ശേഷം കുറൂരമ്മ കണ്ണൻ്റെ ഭംഗിയുള്ള കണ്ണുകളിൽ അഞ്ജനം എഴുതാൻ ഒരുങ്ങി. എന്നാൽ കുസൃതിക്കാരനായ കണ്ണൻ അഞ്ജനം എഴുതാൻ സമ്മതിക്കാതെ ഓടിക്കളിക്കാൻ തുടങ്ങി. കുറൂരമ്മ അവനെ ഓടിച്ചു പിടിക്കുകയും സ്നേഹത്തോടെ ശകാരിച്ച് കണ്ണുകളിൽ അഞ്ജനം എഴുതുകയും ചെയ്തു. ഈ സംഭവത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ കുറൂരമ്മയുടെ അടുത്ത് കളിച്ചിരുന്നതും അഞ്ജനം എഴുതിച്ചതും സാക്ഷാൽ ഗുരുവായൂരപ്പനായിരുന്നു. അവരുടെ നിഷ്കളങ്കമായ ഭക്തിയിൽ സംപ്രീതനായ ഭഗവാൻ സാധാരണ ഒരു കുട്ടിയെപ്പോലെ അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. മറ്റൊരാൾക്ക് കാണാൻ കഴിയാത്ത ഈ ദിവ്യരൂപം കുറൂരമ്മയ്ക്ക് മാത്രം അനുഭവിക്കാൻ കഴിഞ്ഞു. കഥയുടെ പ്രാധാന്യം: ഈ കഥ കുറൂരമ്മയുടെ ഭക്തിയുടെ ആഴം വ്യക്തമാക്കുന്നു. ഭഗവാനെ ഒരു സാധാരണ കുട്ടിയായി കാണാനും സ്വന്തം മകനെ പോലെ പരിഗണിക്കാനും അവർക്ക് കഴിഞ്ഞു. അഞ്ജനമെഴുതിയ ഈ രംഗം ഭക്തനും ഭഗവാനും തമ്മിലുള്ള അഗാധമായ വാത്സല്യത്തെയും അടുപ്പത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഭഗവാൻ തൻ്റെ ഭക്തരുടെ കൂടെ എപ്പോഴും ഉണ്ടെന്നും അവരുടെ സ്നേഹത്തിനനുസരിച്ച് ഏത് രൂപത്തിലും പ്രത്യക്ഷപ്പെടുമെന്നാണ് ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.